C P M ജില്ലാ സമ്മേളനം തുടങ്ങിയതിന് പിന്നാലെ പലയിടത്തും പുലിവാല് പിടിച്ചിരിക്കുകയാണ് സി പി എം. നേരത്തെ ഏരിയ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നടന്ന ചർച്ചകൾ, ചോദ്യങ്ങൾ, അതൊക്കെ സി പി എമ്മിന് തലവേദനയായി മാറിയിരുന്നു. ഇപ്പോൾ ഇതാ ഇടുക്കി സി പി എം ജില്ലാ സമ്മേളനത്തിന് ഒരു ലോഗോ ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. തൊട്ടു പിന്നാലെ കിട്ടിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ ലോഗോ. സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന് പ്രതിഷേധ ലോഗോ അയച്ച് യൂത്ത് കോൺഗ്രസ്. സമ്മേളനത്തിനായി മികച്ച ലോഗോ നിർദ്ദേശിക്കാമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സി പി എം ജില്ലാ കമ്മിറ്റിയുടെ ഇമെയിലിലേക്ക് പ്രതിഷേധ ലോഗോ അയച്ചത്. കട്ടപ്പനയിലെ വ്യാപാരിയായ സാബുവിന്റെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ സി പി എം സംരക്ഷിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് പറഞ്ഞു. ഇതിനെതിരായ പ്രതിഷേധമായിട്ടാണ് ലോഗോ രൂപകൽപ്പന ചെയ്ത് അയച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്താനിരുന്ന പ്രതിഷേധ മാർച്ച് മുപ്പത്തിയൊന്നിലേക്ക് മാറ്റി. അരിവാൾ ചുറ്റികയിൽ തൂക്കുകയർ. ഏതായാലും സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിനായി പ്രതിഷേധ ലോഗോ അയച്ചു നൽകി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നത് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കിയിട്ടുണ്ട്. അരിവാൾ ചുറ്റികയിൽ കയറിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ലോഗോയാണ് യൂത്ത് കോൺഗ്രസ് അയച്ചിരിക്കുന്നത്. സി പി എം ഭരണത്തിന്റെ കീഴിൽ അനുഭാവികളടക്കമുള്ളവരുടെ ആത്മഹത്യകൾ തുടർക്കഥയാകുന്നു എന്ന അർപ്പണമാണ് ഇതിലൂടെ യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. ആന്തൂറിൽ സാജനും കണ്ണൂരിൽ എ ഡി എം നവീൻ ബാബുവും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇടുക്കിയിൽ നിന്നുള്ള നിക്ഷേപകൻ സാബുവും സി പി എം കാരണം ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അതേസമയം കട്ടപ്പനയിലെ വ്യാപാരിയായ സാബുവിന്റെ ആത്മഹത്യക്ക് കാരണക്കാരായവരെ സി പി എം സംരക്ഷിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ഇതിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ലോഗോ രൂപകൽപ്പന ചെയ്ത് കോൺഗ്രസ് അയച്ചത്. സംഭവത്തിലെ പ്രധാന പ്രതിയും ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ ആരോപണത്തിൽ പേരുള്ളതുമായ വ്യക്തിയെ സി പി എം സംരക്ഷിക്കുന്നു എന്ന ആരോപണവും നിലവിലുണ്ട്.